ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അന്നത്തെ രാവിലത്തെ വിശേഷമൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. രാവിലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 മണിക്കൊക്കെ ശേഷം കേട്ടോ, 10-11 മണിയൊക്കെ ആവാറായ ടൈമാണ് കേട്ടോ. അപ്പോൾ രാവിലെ അലക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ധ്വനി ബേബീനെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം കേട്ടോ അപ്പോൾ പിന്നെയുള്ള പരിപാടിക്കൊക്കെ നിന്നത്. പിന്നെ പറഞ്ഞാൽ അമ്മായി ഇതാ ചോറൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് സാമ്പാറാണ്. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ, വെണ്ടയ്ക്ക മുരിങ്ങക്കായ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. പിന്നെ കുറച്ച് പരിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് ഒരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചെറിയ അമ്മായിക്കൊക്കെ വലിയ അമ്മായിക്കൊക്കെ ഉള്ളത് അതൊക്കെ കറിയായിട്ടുണ്ട്. പിന്നെ അമ്മയും അതും തന്നെ കൂട്ടും കേട്ടോ. അപ്പോൾ അവർക്കുള്ളത് ഇന്ന് കുമ്പളങ്ങി ചക്കക്കൂരൊക്കെ ഇട്ട് പുളിയൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളി കറിയൊക്കെ ഉണ്ടാക്കി അതെല്ലാം റെഡി ആയിരിക്കണം കേട്ടോ. ഞാൻ എൻ്റെ കുട്ടിയെ കുളിപ്പിക്കലും ഭക്ഷണം കൊടുക്കൽ അലക്കൽ അങ്ങനെയുള്ള പരിപാടി അടിച്ചു വാരൽ ഒക്കെ കഴിയുമ്പോഴേക്കും അവരുടെയൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ പിന്നെ സാമ്പാറൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ സാമ്പാർ അടുപ്പത്ത് വെച്ചതിന് ശേഷം വിശന്നിട്ട് വയ്യ കേട്ടോ. അപ്പം ഞാൻ വേഗം കറിയൊക്കെ ആയിരിക്കണമല്ലോ, ചെറിയമ്മായി കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് കറിയൊക്കെ എടുത്തിട്ട് ചോറുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം ആവുന്നത് വരെ നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനൊക്കെ നല്ല വിശന്ന് കുടൽ കരി. എന്താണെന്ന് വെച്ചാൽ പിന്നെ ധ്വനി ബേബിക്ക് ഫീഡ് ചെയ്യണത് കൊണ്ടൊക്കെ അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കണതും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ധ്വനി ബേബി നല്ല ഉറക്കാട്ടോ. അമ്മ അതാ അവിടെ എന്തൊക്കെയാണ് തപ്പിത്തരയുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അമ്മായി ഇതാ കറിയൊക്കെ ആയി പാത്രങ്ങളൊക്കെ കടുക് വറുത്ത പാത്രങ്ങളൊക്കെ അവരൊക്കെ അടുപ്പിൽ തന്നെയല്ലേ വെക്കുക. അപ്പോൾ ആ പാത്രങ്ങൾ പുറത്ത് പോയി കഴുകി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ മഴയൊക്കെ ഇങ്ങനെ വരുന്നു പറഞ്ഞിട്ട് ബാത്റൂമിൻ്റെ അവിടെയൊക്കെ വെള്ളം വീഴുകയാണേ. അപ്പോൾ ടാർപ്പായ മേടിച്ചിട്ടതാണ് കേട്ടോ. നോക്കുമ്പോൾ രാത്രി നല്ല മഴയായിരുന്നു. ആ വെള്ളം ഇങ്ങോട്ട് കനം തൂങ്ങിയിട്ട് അതങ്ങനെ ടാർപ്പായ പൊട്ടിട്ടോ. കാരണം തലേ ദിവസം കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടതല്ലേ, അത് കെട്ടാനൊക്കെ എത്ര ബുദ്ധിമുട്ടിയിട്ട്. പിന്നെ നമ്മളത് മേടിച്ച കാശ് വെറുതെ വേസ്റ്റാവുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ബാത്റൂമും വീടും കൂടി ഒരു താഴ്ച ഒപ്പത്തിനൊപ്പം നിൽക്കണത്. അതുകൊണ്ട് ഒപ്പം ഒപ്പം പറഞ്ഞാൽ എന്നാൽ ഒപ്പമല്ല താനും, എന്നാൽ കുറച്ച് ഇറങ്ങിയിട്ടാണ് താനും. അപ്പോൾ എന്നാൽ നല്ല ചെരിവില്ല താനും. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അവിടെ കെട്ടാനും നേരെ പറ്റില്ല, വെള്ളം നേരെ ചെരിഞ്ഞ് പോവില്ല. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ വീഴുന്ന വെള്ളം നേരെ അതിലിങ്ങനെ തളം കെട്ടി ഇങ്ങനെ കുണ്ട് കുത്തി നിൽക്കുകയായിരുന്നു. അതങ്ങനെ രാത്രി നല്ല പിടുത്തം വെട്ട മഴയായിരുന്നു കേട്ടോ. ആ മഴയത്ത് അതെല്ലാം കിനിഞ്ഞ് അതങ്ങനെ കെട്ടിയവിടുന്ന് നമ്മൾ പിന്നെ ഈ 10-350 രൂപയുടെ ചെറിയ ടാർപ്പായകളെ മേടിച്ചായിരുന്നു. അതങ്ങനെ വെയിറ്റ് തൂങ്ങി കീറി സൈഡ് ഇങ്ങനെ കീറിട്ടോ. പിന്നെ ഏട്ടൻ 10 മണി 11 മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഏട്ടൻ അയൽവക്കത്ത് ഓട്ടം പോയിട്ട് വരുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി വീട്ടിൽ കയറി. അപ്പോഴേട്ടൻ അതൊന്ന് ശരിയാക്കി ഇനി ഏതായാലും തൂങ്ങി കിടക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് തട്ടിക്കളയും ചെയ്തു. പിന്നെ അവിടെ നൂലിട്ടിട്ട് ഒന്നും കൂടി കയറിട്ട് ജസ്റ്റ് വെറുതെ ഒന്ന് അവിടെ പിടിച്ച് കെട്ടി. ഇനിയിപ്പോൾ രണ്ട് ടാർപ്പായായിരുന്നു, ഒന്നല്ല രണ്ടെണ്ണം മേടിച്ചിട്ടായിരുന്നു കേട്ടോ. അത് അങ്ങനെയായി. പിന്നെ അമ്മായി ഇതാ രാജീവേട്ടനുള്ള തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ രാജീവേട്ടനെ കുടിക്കുക. അപ്പോൾ അതിനുള്ളതൊക്കെ അതാ റെഡിയാക്കണു. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് ചോറുണ്ടല്ലോ, ആ ചോറൊക്കെ ഉണ്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, പിന്നെ തേങ്ങയൊക്കെ ചിരവി തേങ്ങയൊക്കെ അരച്ചു കേട്ടോ കറിയിലേക്ക്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് സ്നേഹം അറിയിക്കുന്നു കേട്ടോ. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഉണ്ടാവുന്ന പ്രതീക്ഷയോട് നമ്മൾ മുന്നോട്ട് പോകുന്നു കേട്ടോ. പിന്നെ ഇനി നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷൻ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അങ്ങനെ ഇതാ തേങ്ങയൊക്കെ അരച്ചൊഴിച്ചു കേട്ടോ. പിന്നെ ഇന്നത്തെ കുഞ്ഞ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെയൊക്കെ ഒന്ന് കാണുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളൊക്കെയാണ്. അപ്പോൾ മോണിറ്റൈസേഷനൊക്കെ ആയി വരുന്നുള്ളൂ കേട്ടോ. മോണിറ്റൈസേഷനൊക്കെ ആകുമ്പോൾ നമ്മളെ അറിയിക്കട്ടെ എല്ലാവരോടും ആ സന്തോഷം. കാരണം നിങ്ങൾ ഓരോരുത്തരും ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടം വരെ എത്തിയത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എവിടെ എത്തില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ സന്തോഷം ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാതിരിക്കില്ല കേട്ടോ. പിന്നെ കുറേ പേര് നമ്മുടെ ചേച്ചിയൊക്കെ ചോദിച്ചു, ഷീബ ചേച്ചിയൊക്കെ ചോദിച്ചു, നമ്മുടെ ആലപ്പുഴയിലുള്ള ചേച്ചി. അപ്പോൾ മോണിറ്റൈസേഷൻ ആയോ, എത്ര സബായി എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും അധികമൊന്നും ആയിട്ടില്ല, മോണിറ്റൈസേഷനും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആയ ഞാനെല്ലാം അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അമ്മായിയുടെ പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഇതാ അമ്മായി ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ എൻ്റെ സാമ്പാറൊക്കെ ആയി. അങ്ങനെ ഏട്ടൻ വന്നു, ഏട്ടന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഞാനും ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ തലേ ദിവസം വറുത്ത് വെച്ച 2, 3 4 5 ഒരു ഉണക്കമീനുണ്ടായിരുന്നു. അതൊക്കെ വേഗം ഒന്ന് ചൂടാക്കിയിട്ട് ഞാനും ഏട്ടനും അമ്മയൊക്കെ എല്ലാവരും കഴിച്ചു. എന്നിട്ട് അതിന് ശേഷം ധോനി ബേബിക്കുള്ള കുറുക്കിനുള്ളത് ഉച്ചയ്ക്ക് ശേഷം കൊടുക്കാനുള്ളത് അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഏട്ടനുള്ള ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചു, എല്ലാം ചൂടാക്കിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം കേട്ടോ ഞാനിതൊക്കെ വെള്ളത്തിലിട്ടത്. പിന്നെ അങ്ങനെ ധോനി ബേബി നല്ല ഉറക്കമാണ്. ഏട്ടൻ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഏട്ടനൊരു ഓട്ടമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോയി കേട്ടോ. പിന്നെ ആ സമയത്താണ് അമ്മായിയുടെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിടയ്ക്ക് വരും കേട്ടോ. ഞങ്ങളുടെ വീട്ടിലേക്ക് അധികവും എപ്പോഴും അമ്മായിമാരുടെ ഫ്രണ്ട്സുകൾ എപ്പോഴും വരും, ഓരോരുത്തരായിട്ട് വരും കേട്ടോ. ആരെങ്കിലും കൂട്ടം കൂടാനൊക്കെ ആയിട്ട് അങ്ങോട്ട് മേലേക്ക് പോണവരും താഴത്തേക്ക് പോണവരും ഒക്കെ വീട്ടിൽ വന്ന് സംസാരിച്ചിട്ടൊക്കെ പോവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ആരും സംസാരിച്ചില്ലേ അമ്മായി അങ്ങോട്ട് സംസാരിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.